ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ ആരാണെന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനങ്ങളായിട്ട് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഉപ്പും പ്രകാശവും, ഉറകൂട്ടുന്ന ഉപ്പ്, വെളിച്ചം നൽകുന്ന പ്രകാശം. പ്രിയ സഹോദര സഹോദരി, ഈ ലോകത്തിൽ നിന്റെ ദൗത്യത്തെക്കുറിച്ച് കർത്താവ് പറയുക. രുചി പകരാൻ നിനക്ക് സാധിക്കണം. രുചി പകരണമെന്നുണ്ടെങ്കിൽ അലിഞ്ഞു ചേരുവാനായിട്ട്, അതിനെ വിട്ടുകൊടുക്കുവാനായിട്ട്, അതിനെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നീ സാധിക്കണം. കർത്താവിനെ പ്രതി നീ ജീവിതത്തിലെടുക്കുന്ന സഹനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് രുചി പകരുന്നതായിരിക്കണം. അത് നിന്റെ ദൗത്യമാണ്. പ്രകാശിക്കണമെങ്കിൽ എരിയാനായിട്ട്, ചൂടേറ്റെടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. ചില മുറിപ്പാടുകളൊക്കെ, ചില വേദനകളൊക്കെ ബോധപൂർവം എടുക്കുവാൻ നിനക്ക് സാധിക്കണം. അപ്പോൾ നീ പ്രകാശമായി തീരും. ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവും നിന്റെ മുമ്പിലുള്ള കർത്താവ് ഏൽപ്പിച്ച ദൗത്യ. അത് പൂർത്തിയാക്കാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.